സാറേ, എങ്ങോട്ടാ കൊണ്ടുപോകണം സാർ? ആ, അങ്ങനല്ല, ഞങ്ങൾ വിളിച്ച് പറയണോ? എന്താ അഡ്വക്കേറ്റ് വല്ലതും വിളിക്കണോ? അങ്ങനെ എന്താ അറിയാമോ, എനിക്ക് തിരിച്ച് ഏഴ് മണിക്ക് ചർച്ചയുണ്ട്. തിരിച്ച് അതിനു മുമ്പിൽ എത്താൻ പറ്റൂ?
സാറന്മാരെ, ഏഴ് മണിക്ക് തന്നെ ഈ മുതലിനെ തിരിച്ചു കൊണ്ടുവരണേ. അയ്യോ, രാഹുൽ ഈശ്വർ ഏഴ് മണിക്ക് ചർച്ചയ്ക്കെത്തില്ലെങ്കിൽ ഈ കേരളം അങ്ങ് അറബിക്കടലിലെ താണു പോകും. കഷ്ടം, എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ. ഈ ചാനലുകാരെ അടിക്കണം ശരിക്കും. അവരാണ് ഈ ഈ വേഷത്തെ വളർത്തിയുണ്ടാക്കി. അയാൾക്ക് ഏഴ് മണിക്ക് എത്തണം പോലും. പോലീസുകാർ വിളിച്ചോണ്ട് പോവുകയാണെങ്കിൽ ഏഴ് മണിക്ക് അയാൾക്ക് ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ അയാളെ തിരിച്ചു കൊണ്ടുവരണം പോലും. ഇത് കേട്ടിട്ട് മലയാളിക്കൊന്നും തോന്നുന്നില്ലേ? യഥാർത്ഥ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പേ മറ്റൊരു രാഹുൽ അകത്തായി. എന്തായാലും കേരളം അക്കാര്യത്തിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ടാവും. ഇയാൾ കിടന്ന് തുള്ളാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. നമ്മളൊക്കെ പ്രതീക്ഷിച്ച രാഹുൽ മാങ്കൂട്ടമായിരിക്കും ആദ്യം ജയിലിലേക്ക് പോകുകയെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ആദ്യം രാഹുൽ ഈശ്വറാണ് ജയിലിലേക്ക് പോയത്. ഈ ദുഷ്ടനെ പന പോലെ വളർത്തുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിന് ശരിക്കും ആപ്റ്റായ ഒരാളാണ് ഈ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞിട്ട്. കുറേ കാലമായി അയാൾ കിടന്ന് തുള്ളാൻ തുടങ്ങിയിട്ട്. മാധ്യമങ്ങളൊക്കെ അയാളെ ശരിക്കും പന പോലെ വളർത്തിയതിൽ അവർക്കൊരു വലിയ പങ്കുണ്ട്. അനർഹമായ സ്ഥാനം കൊടുത്തു അയാൾക്ക്. എന്ത് വിഷയത്തിനും ഈ മനുഷ്യനെ വിളിച്ച് ചർച്ചയ്ക്കിരുത്തും. എന്നിട്ട് വായ തോന്നിയതൊക്കെ വിളിച്ചു പറയും. സമൂഹത്തിന് ചേരാത്ത സദാചാരബോധം വിളിച്ചു പറയും. ഈ മനുഷ്യന്റെ യോഗ്യത എന്താണ്? നമുക്കറിയാം, വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാ വാർത്താ ചാനലുകളും ഡിബേറ്റുകൾ സംഘടിപ്പിക്കും. അപ്പോൾ കരണ്ട് പ്രാധാന്യമുള്ള വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യും. അതെല്ലാ ഭാഷകളും ചെയ്യാറുണ്ട്, മലയാളത്തിലെ വാർത്താ ചാനലുകളും ചെയ്യാറുണ്ട്. അതിൻ്റെ സ്റ്റാൻഡേർഡ് തരം താണ് തരം താണ് ഇത്തരം കൃമികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലെത്തി നിൽക്കുകയാണ് നമ്മൾ. ഒരു വിഷയം എടുത്താൽ അതിൽ പ്രാഗൽഭ്യമുള്ള, അതിനെപ്പറ്റി പറയാൻ വിവരമുള്ള ആൾക്കാരെ വെച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് ഉപകാരപ്രദമാകും, സമൂഹത്തിന് പ്രയോജനപ്പെടും. ഇദ്ദേഹത്തിന് ഒരു വിവരമില്ലാത്ത ഒരു സാമൂഹ്യ നിരീക്ഷകൻ, വലത് ചിന്തകൻ, അങ്ങനെ പല പല ലെവലിലാണ് ഈ ചാനലുകാർ കൊണ്ട് നിർത്തുന്നത്. അവർക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ഇത്തരം കൃമികീടങ്ങളെ കൊണ്ടുവന്നിരുത്തിയാൽ മാത്രമേ അതിലിത്തരം വൃത്തികേടുകൾ വിളിച്ചു പറയുകയും വ്യൂവർഷിപ്പ് കൂടുകയും ആൾക്കാരത് കാണാൻ കേൾക്കുകയും ചെയ്യുള്ളൂ. കാരണം ഈ അസഭ്യം പറയുക, തെമ്മാടിത്തം പറയുക, അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധത പറയുക, അത്തരം വാർത്തകൾ കേൾക്കാൻ നമ്മുടെ സഹ നമ്മുടെ സമൂഹത്തിലെ കുറേ പേർക്ക് ഇഷ്ടമാണ്. അവർ കാതോർക്കും. വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങളും സമൂഹത്തിന് ഉപകാരപ്രദമായ വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന ചാനലുകൾ മാറ്റിയിട്ട് നേരെ ഈ തെമ്മാടിത്തം പറയുന്ന, അസഭ്യങ്ങൾ പറയുന്ന ഇത്തരം ചാനലുകളിലേക്ക് വരും. അപ്പോൾ ഈ ചാനലുകൾ തമ്മിലുള്ള ഈ യുദ്ധത്തിൽ ഈ മനുഷ്യരെയൊക്കെ ഉപയോഗപ്പെടുത്തി, അങ്ങനെ ഇയാൾ മാത്രമല്ല കേട്ടോ, ഈ രാഹുൽ ഈശ്വർ എന്ന ഒരു വൃത്തികേട് മാത്രമല്ല, അങ്ങനെ കുറേ പേരുണ്ട്. രാഷ്ട്രീയക്കാരെ നമുക്ക് വിളിക്കുന്നത് മനസ്സിലാക്കാം, അവർ പൊതുസമൂഹത്തിൽ നിന്ന് പൊതുജനങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് ഇടപെടുന്നതാണ്. അല്ല ഒരു മെഡിക്കൽ രംഗത്തെ വിഷയം ചർച്ച ചെയ്യുകയാണെങ്കിൽ ഒരു ഡോക്ടറെ വിളിക്കുന്നതും അതിൻ്റെ വിദഗ്ധനെ വിളിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാം. അതല്ല മറ്റൊരു വിഷയത്തിന് എന്തെങ്കിലും തരത്തിലുള്ള കാലാവസ്ഥ കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ വിഷയങ്ങൾ പ്രാ അതറിയുന്നവരുമായിട്ട് ചർച്ച ചെയ്യുന്നത് മനസ്സിലാക്കാം. ഇനി ഇവരെല്ലാം സാമൂഹ്യ നിരീക്ഷകൻ അല്ലെങ്കിൽ വലത് ചിന്തകൻ, ഇടത് ചിന്തകൻ, മധ്യ നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞ് ഇവർ കൊണ്ടുവന്നിരുത്തുന്നതിന് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, അവരുടെ ചർച്ച ചൂട് പിടിപ്പിക്കുക, ആ സമയത്ത് അവരുടെ വ്യൂവർഷിപ്പ് കൂട്ടുക, അങ്ങനെ ബാർക്ക് റേറ്റിംഗ് കൂട്ടുക. അത് ഇവർ തമ്മിലുള്ള കിടമത്സരത്തിന് വേണ്ടി നടത്തുന്ന ഒരു പേക്കൂത്തിലാണ് ഈ വിഷ കീടങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്നതും. അതിൽ താൻ ആരൊക്കെയോ ആയി, താനാണ് ഈ സമൂഹത്തിലെ ഈ വലിയ ഒരു താരം, താനാണ് ഇതൊക്കെ നിയന്ത്രിക്കണത് എന്നുള്ളൊരു ചിന്ത ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള മനുഷ്യരിൽ കടന്നുകൂടി. അതിൻ്റെ തിക്തഫലമാണ്, അനുഭവഫലം, അതിൻ്റെ തിക്തഫലമാണ് ഇന്ന് ഈ കേരള സമൂഹം അനുഭവിക്കുന്നത്. എല്ലാ കാര്യത്തിലും അയാൾക്കൊരു സ്ത്രീവിരുദ്ധതയുണ്ട്. ശബരിമല ആചാര വിഷയങ്ങളൊക്കെ നമുക്കവിടെ മാറ്റി നിർത്താം, അതിൻ്റെ വിഷയങ്ങളെ വിടാം. അയാൾക്കൊരു സ്ത്രീവിരുദ്ധതയുണ്ട് എന്നുള്ളതാണ് സത്യം. അത് എന്താണ് അതിൻ്റെ ഒരു ബേസിക് കാരണം എന്നറിയില്ല. എന്തായാലും സ്ത്രീകളെ അധിക്ഷേപിക്കുക എന്നുള്ളത് ഇദ്ദേഹത്തിനൊരു ഒരു വലിയ ഹോബിയായിട്ട് കൊണ്ട് നടക്കുന്ന മാതിരിയാണ്. പക്ഷെ അയാൾക്ക് അതിന് അയാളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ സപ്പോർട്ടൊന്നും കിട്ടുന്നു എന്നുള്ള ഒരു ദയനീയ അവസ്ഥയും കൂടെ നിലനിൽക്കുമ്പോൾ കാണുമ്പോഴാണ് സത്യത്തിൽ വലിയ സങ്കടം തോന്നുന്നത്. ആരുടെ പക്ഷത്തോ തെറ്റുണ്ടാവട്ടെ. ഇപ്പം ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ രാഹുൽ മാങ്കൂട്ടം അങ്ങേയറ്റം ശരിയാണെങ്കിലും ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നൂറ് ശതമാനം തെറ്റാണെങ്കിൽ പോലും എം എൽ എയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനിൽ നിന്നുണ്ടാവാൻ പാടില്ലാത്ത അക്ഷന്ത്യവ്യമായ തെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയിരിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതാക്കൾക്ക് വി ഡി സതീശന് ബോധ്യം വന്നിട്ടുണ്ടെന്നും ഈ കേരളം ഒന്നടങ്കവും അറബിക്കടലെ പോലെ ഇളമ്പി എരമ്പി വന്നാലും അദ്ദേഹത്തിൻ്റെ ആ ബോധ്യത്തിൽ മാറ്റം വരുത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ബോധ്യത്തിൻ്റെ ഒരംശമെങ്കിലും ഈ രാഹുൽ ഈശ്വറിന് വന്നിരുന്നെങ്കിൽ അദ്ദേഹം ഈ കുഴപ്പത്തിൽ ചെന്ന് ചാടില്ലായിരുന്നു. ഈ കേരളത്തിന് ഇദ്ദേഹം ഒരു ശാപമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് നമുക്കിത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് എന്താണ് അഭിപ്രായം എന്നുണ്ടെങ്കിൽ ഇവിടെ രേഖപ്പെടുത്തുക. എന്തായാലും അദ്ദേഹത്തിന് സർവ്വ സ്വാതന്ത്ര്യമുണ്ട് വിമർശിക്കാനുള്ളത്, എന്തിലും ഇടപെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്, ഒരു പരിധിയുണ്ട്. ഒരു പെൺകുട്ടിയെ അധിക്ഷേപിക്കാനും ചീത്തവാക്കുകൾ ഉപയോഗിക്കാനും ആ കുട്ടിയെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാനും ശ്രമിക്കുന്ന അക്ഷന്തവ്യമായ തെറ്റാണെന്നുള്ള കാര്യത്തിൽ തർക്കമേയില്ല. ഈ വിഷയത്തിൽ നമ്മുടെ പ്രേക്ഷകർക്കും ചില അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. അവരത് കമൻറ്റ് ബോക്സിലിടണം. ഒരിക്കലും ആ പെൺകുട്ടിയെ മോശമാക്കുന്ന രീതിയിലോ ഒരു അഭിപ്രായങ്ങളും ഈ വീഡിയോയിൽ താഴെ ഇടാൻ പാടില്ല എന്ന് കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.